നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ഇടുന്നത് നമ്മുടെ മണ്ഡലകാലം ആരംഭിച്ചു. ഇപ്പൊ ശബരിമല സീസണാണ്. ഇനി 41 ദിവസം വ്രതശുദ്ധിയുടെ നാളുകളാണ്. എങ്ങും ശരണം വിളി മാത്രമേ ഉള്ളൂ, സ്വാമി ശരണം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പലരും നമ്മൾ സ്വന്തം വാഹനത്തിലായിരിക്കും ശബരിമല യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏത് ബ്രാൻഡിൽപ്പെട്ട വാഹനമായാലും പോകുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ വാഹനം സർവീസിന് കയറ്റണം. എൻജിൻ ഓയിൽ മാറണം, ഫിൽറ്റർ, AC, ഒരു ജനറൽ ചെക്കപ്പ് തന്നെ ചെയ്യുക. ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുക, ടയറ് നൈട്രജൻ ഫില്ല് ചെയ്യുക, സ്റ്റെപ്പിനി പ്രത്യേകം നോക്കിക്കോണേ. പിന്നെ ടൂൾസ് കാര്യങ്ങളും പിന്നെ ഫോട്ടോ ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പി കാര്യങ്ങളെല്ലാം എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കുക. എന്തായാലും നമ്മൾ ഡീലർഷിപ്പിൽ കയറ്റി ഒരു ജനറൽ ചെക്കപ്പ് 100% നമ്മൾ ചെയ്തിരിക്കണം. പിന്നെ അലൈൻമെൻറ്റ് ബാലൻസിങ് നോക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പം യാത്ര ചെയ്യുമ്പോൾ വേണ്ട ഡോക്യുമെൻറ്റും കാര്യങ്ങളും കൂടെ വണ്ടിയിൽ കരുതുക. പിന്നെ ഞാൻ പല ഇതിലും കണ്ടിട്ടുണ്ട്, നമ്മൾ അയ്യപ്പൻ്റെ ഒരു പടം വയ്ക്കുന്നതിന് വേറെ ഇതൊന്നുമില്ല. ഈ ഫ്രണ്ടിൽ വാഴകളും ചന്ദനം ഫുള്ള് വാരി പൂശുക, അതൊക്കെ നല്ലതാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പം കിട്ടുന്ന ചന്ദനമൊക്കെ കെമിക്കലാണ്. അപ്പം നമുക്ക് ഈ കാറിൻ്റെ ഇതിൽ കളർ ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ വാഴ കെട്ടണമെന്ന് വെച്ചാൽ നമുക്ക് ഹൈ റേഞ്ച് ആയതുകൊണ്ട് നമ്മളെ ഫ്രണ്ട് വ്യൂസും കാര്യങ്ങളൊക്കെ അത് പ്രശ്നം വരും. അതുമാത്രമല്ല, നമ്മൾ പമ്പയിൽ പാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ കഴുതകളും മറ്റേ പന്നികളും ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഇത് കഴിക്കാൻ വേണ്ടി വലിച്ചു പറിക്കും. ആ സമയത്ത് നമ്മൾക്ക് വണ്ടിക്ക് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ കെട്ടല്ലെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ പറയുന്നത്. പിന്നെ പതുക്കെ ഡ്രൈവ് ചെയ്യുക. അയ്യപ്പ ഭഗവാൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്, എല്ലാവർക്കും സുഖദർശനവും കാര്യങ്ങളൊക്കെ തരും. കഴിയുന്നതും നമ്മൾ റെസ്റ്റ് എടുത്ത് നമുക്ക് കൊട്ടാരക്കര ക്ഷേത്രം, നിലയ്ക്കൽ അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ക്ഷേത്രത്തിൽ ഇറങ്ങുക. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ക്ഷേത്ര ദർശനവും കട്ടൻ ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്ത് ശരണം വിളിച്ചങ്ങ് ഓടിക്കുക. ഓക്കെ, ഒരു കാരണവശാലും നമ്മൾ ഹൈ റേഞ്ച് കയറുമ്പോൾ ഓവർടേക്ക് ചെയ്യാനോ അമിത വേഗതയോ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പതുക്കെ പോവുക, പതുക്കെ പോയി റിലാക്സായിട്ട് ഭഗവാനെ കാണുക, അനുഗ്രഹം വാങ്ങിക്കുക. ഞാൻ പലർക്കും കണ്ടിട്ടുണ്ട്, വെപ്രാളമാണ്, പെട്ടെന്നെത്തണം പെട്ടെന്നെത്തണം. എത്രയൊക്കെ പെട്ടെന്ന് എത്തിയാലും നമുക്ക് അവിടെ ക്യൂ നിൽക്കാൻ വിധിയുണ്ടെങ്കിൽ ക്യൂ നിന്ന് മാത്രമേ ദർശനം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വണ്ടി പതുക്കെ ഓട്ടിക്കുക, സേഫ്റ്റി, സുരക്ഷ. അതുപോലെ ശബരിമല ഓട്ടം പോകുന്ന ഡ്രൈവർ സ്വാമിമാർക്കും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഈ സീസണിൽ ഓട്ടം കിട്ടും. ഇപ്പം ഞാനും ഓട്ടം എടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു ട്രിപ്പ് പോയിട്ട് അടുത്ത അന്നേ വൈകുന്നേരം തന്നെ വീണ്ടും എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും റിസ്ക് എടുക്കരുത്. ഇപ്പം നമ്മൾ വിശ്വസിക്കുന്ന അയ്യപ്പന്മാരും അപ്പോൾ അവരെ ഫാമിലിയും ആ കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. മനസ്സിലായോ? റെസ്റ്റ്, ഒരു ദിവസം റെസ്റ്റ് എടുത്ത് അടുത്ത ദിവസം നമുക്ക് വണ്ടി ഓട്ടോ എടുക്കാം. അപ്പം നമ്മളിപ്പം മൈൻഡായാലും നമ്മളെ കണ്ണുകൾ തുറന്നാലും നമ്മുടെ മെമ്മറി ഉറങ്ങിപ്പോവും. ഓക്കെ, അതൊക്കെ സുരക്ഷിതമായ യാത്ര ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ചിലവർക്ക് ടാക്സിയും കാര്യങ്ങളൊക്കെ പിടിച്ചായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ സ്വന്തം വാഹനത്തിൽ പോകുമ്പോൾ മെയിനായിട്ട് ജനറൽ ചെക്കപ്പും കാര്യങ്ങളും ചെയ്യുക. ഓയിൽ ലെവൽ, പിന്നെ നൈട്രജൻ ഫില്ല് ചെയ്താൽ നല്ലതായിരിക്കും. സ്റ്റെപ്പിന് പ്രത്യേകം നോക്കുക, ടൂൾ കിറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. പിന്നെ ഏത് ബ്രാൻഡിൽപ്പെട്ട വാഹനമായാലും അടുത്തുള്ള ഡീലർഷിപ്പിലെ നമ്പരും റോഡ് സൈഡ് അസിസ്റ്റൻസിൻ്റെ ഹെൽപ്പ് നമ്പരും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.